ഞാൻ ഷൂട്ട് ചെയ്യും, പക്ഷേ ഞാൻ ആരെയും കൊല്ലാറില്ല. ആരാണ് ഞാൻ? ഞാൻ ഷൂട്ട് ചെയ്യും, പക്ഷേ ഞാൻ ആരെയും കൊല്ലാറില്ല. ആരാണ് ഞാൻ? ഉത്തരം ക്യാമറയാണ്. രണ്ടാമത്തെ ചോദ്യം, ബാങ്കുകൾക്കും മരങ്ങൾക്കും പൊതുവായുള്ളത് എന്താണ്? ബാങ്കുകൾക്കും മരങ്ങൾക്കും പൊതുവായുള്ളത് എന്താണ്? ഉത്തരം ബ്രാഞ്ചാണ്. മൂന്നാമത്തെ ചോദ്യം, പാകിസ്ഥാനിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെ ഇന്ത്യയിൽ അടക്കം ചെയ്യാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ടാണ്? പാകിസ്ഥാനിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെ ഇന്ത്യയിൽ അടക്കം ചെയ്യാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ടാണ്? ഉത്തരം ജീവിച്ചിരിക്കുന്ന ആളെ അടക്കം ചെയ്യുന്നത് നിയമവിരുദ്ധമായതുകൊണ്ട്. നാലാമത്തെ ചോദ്യം, സുഗന്ധം പരത്തുന്ന അളവ് ഏതാണ്? സുഗന്ധം പരത്തുന്ന അളവ് ഏതാണ്? ഉത്തരം സെന്റാണ്. അഞ്ചാമത്തെ ചോദ്യം, അച്ഛന് ജോലിയും മകന് ഫാഷനും ആയത് എന്താണ്? അച്ഛന് ജോലിയും മകന് ഫാഷനും ആയത് എന്താണ്? ഉത്തരം ചെത്താണ്. ആറാമത്തെ ചോദ്യം, മൂന്നക്ഷരമുള്ള ഒരു മലയാളം വാക്ക് ഇടത്തുനിന്ന് വലത്തേക്കും വലത്തുനിന്ന് ഇടത്തേക്കും ഒരുപോലെ വായിക്കാം. ഇത് കഴിക്കുന്ന ഒരു സാധനവുമാണ്. എന്താണത്? ഉത്തരം സമൂസയാണ്. ഏഴാമത്തെ ചോദ്യം, കള്ളന്മാർക്ക് രാത്രി നടത്താൻ കഴിയാത്ത മോഷണം ഏതാണ്? കള്ളന്മാർക്ക് രാത്രി നടത്താൻ കഴിയാത്ത മോഷണം ഏതാണ്? ഉത്തരം പകൽക്കൊള്ളയാണ്. എട്ടാമത്തെ ചോദ്യം, തയ്യൽക്കാരന് ഇഷ്ടപ്പെട്ട ചടങ്ങ് ഏതാണ്? തയ്യൽക്കാരന് ഇഷ്ടപ്പെട്ട ചടങ്ങ് ഏതാണ്? ഉത്തരം നൂലുകെട്ടാണ്. ഒമ്പതാമത്തെ ചോദ്യം, രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്? രണ്ട് മരങ്ങൾ ചേർന്ന ഒറ്റത്തടി വൃക്ഷം ഏതാണ്? ഉത്തരം കൊന്നത്തെങ്ങാണ്. പത്താമത്തെ ചോദ്യം, ശാസ്ത്രജ്ഞനെ കരയിപ്പിച്ച കണ്ടുപിടുത്തം ഏതാണ്? ശാസ്ത്രജ്ഞനെ കരയിപ്പിച്ച കണ്ടുപിടുത്തം ഏതാണ്? ഉത്തരം കണ്ണീർവാതകമാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം ചോദ്യം ഇതാണ്: യു എൻ ഡിയിൽ തുടങ്ങി യു എൻ ഡിയിൽ അവസാനിക്കുന്ന ഒരു ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? യു എൻ ഡിയിൽ തുടങ്ങി യു എൻ ഡിയിൽ അവസാനിക്കുന്ന ഒരു ഇംഗ്ലീഷ് വാക്ക് ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.